ഇനിയുള്ള കാലം ഇടത് കൈ കൊണ്ട് സല്യൂട്ട് അടിക്കേണ്ടി വന്നേനെ. ശക്തി പേര് കേട്ടാൽ തന്നെ ദേഷ്യം വരുന്നുണ്ടല്ലേ? ഇപ്പോഴവന്റെ പോസ്റ്റ് ACP. അവൻ പഠിച്ച് പാസ്സായി പോലീസായതൊന്നുമല്ല, ശിവന്റെ കഴിവുകൊണ്ടാ അവൻ പോലീസായത്. എടുത്തു നോക്ക്, എല്ലാ റെക്കോർഡ്സും ഫ്രോഡാ. നിന്റെ കൈ വെട്ടിയപ്പോ ഒരു വേദന തോന്നിക്കാണുമല്ലോ. അത് മാറാൻ എന്താ ചെയ്യാൻ പോകുന്നേ?
വിളിക്ക് ശക്തിയെ.
വന്നടാ വന്നു, കൊളുത്തടാ തീയ്. ഏ നീ ഇങ്ങോട്ടെത്തിയല്ലോ, ജോലി പോയിട്ട് ജോലി പോയിട്ട്. എന്നെ മോനെ സൈറൺ വെച്ച വണ്ടിയൊക്കെ പോയില്ലേ? ഇപ്പൊ ഞാനാ നിന്റെ സൈറൺ. ഓ ഓ ഓ ഓ ഓ പേടിച്ചു പോയി.
വേഗം ചെന്ന് അച്ഛനോട് സംസാരിക്ക.
അമ്മേ, എന്നെ ജോലിന്ന് പറഞ്ഞു വിട്ടമ്മേ.
നേരാണ് മോനെ.
അതെ അമ്മേ, അവരെന്നെ ജോലിന്ന് പറഞ്ഞയച്ചു.
മോൻ വിഷമിക്കണ്ട.
അമ്മേ, അയച്ചതേ മേലേക്കാണ് അയച്ചത്. AC-യിൽ നിന്ന് DC-യിലേക്ക് പ്രമോഷനോടെയാണ് അവരെന്നെ അയച്ചത് അമ്മേ. മച്ചമ്പിയെ, അവിടുത്തെ സീൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ശക്തി,
ഞാനാണ് നിങ്ങളുടെ കൈവെട്ടിയത്. ഫ്രാഡ് പണി കാണിച്ച ഈ വേഷം ഇട്ടത്. കാക്കി ഷർട്ടിൽ കറ പറ്റരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്കിലൊരു കറ തന്നെ കാക്കി ഉടുപ്പിട്ടാൽ എങ്ങനെയാ? പറഞ്ഞയച്ചേര്, എന്നെ പോലീസിന്ന് പറഞ്ഞു വിട്ടേര്.
ശക്തി, നിനക്ക് പോലീസിൽ താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പോലീസിന് നിന്നെപ്പോലെ ഒരാളെയാണ് ആവശ്യം. നീ പരീക്ഷയിൽ തോറ്റിരിക്കാം, പക്ഷേ ഈ ജോലിയിൽ നീ പാസ്സായിരിക്കുന്നു. പോലീസ് എന്നാൽ കാക്കയല്ല, കാര്യപ്രാപ്തിയാ. തെറ്റ് തടയണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ നീ പോലീസായി. 20 വർഷത്തെ എൻ്റെ സർവീസ് കൊണ്ട് സാധിക്കാത്തത് നീ സാധിച്ചു. ശിവനെ എതിർക്കാൻ പറ്റിയ ഒരേ ഒരു ശക്തി നീയാണ്. നിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തപ്പോൾ നീ എൻ്റെ ഒരു പോലീസുകാരനായി കണ്ടില്ല. ഇനി പോലീസിന് വേണ്ടി നീ അച്ഛനെ നേരിടുമെന്നറിയാം. ഇനി മുതൽ നീ AC അല്ല, you are promoted as DC. നീയാ എൻ്റെ ഒരു കൈവെട്ടിയത്. ഇനി മുതൽ ആ വലം കൈ നീയാ. ഒരുത്തനെയും വിടരുത്. Go ahead.
DC അല്ലേ? DC.
ചേട്ടാ, ചേട്ടൻ എന്തിനാ പേടിക്കുന്നേ? TC കൊടുത്താൽ പറഞ്ഞു വിടുന്നല്ലേ അർത്ഥം.
സ്കൂളിൽ TC കൊടുത്താൽ അവന്റെ ചീട്ട് കീറിയെന്നാ, പോലീസിൽ TC കൊടുത്താൽ നമ്മള് കീറിയെന്നാ.
കുറച്ചേ കീറിയുള്ളൂ,
മൊത്തം കീറി.
ഇതുകൊണ്ട് തന്നെയാ ക്ലൈമാക്സിന് മുമ്പ് കഥ തീർക്കരുതെന്ന് പറയുന്നത്. നിങ്ങൾ പൊട്ടിച്ച പടക്കം എന്റെ ഡിസ്മിസിനല്ല, എന്റെ പ്രമോഷന് വേണ്ടിയാ. ഹലോ ഹലോ, ആ ഹായ്, ഇങ്ങതാ ഇങ്ങതാ, ഹായ്.
ആ, ഓ, അവന്റെ തലയെ വരച്ചത് എന്റെ
Deputy commissioner mister Shakti crime rate കുറച്ച് വിജയം കൈവരിച്ചിരിക്കുന്നു. മിസ്റ്റർ ശക്തിയുടെ മുത്തച്ഛൻ പോലീസ് ഉദ്യോഗത്തിൽ വെച്ച് തന്നെ നെഞ്ചിൽ വെടിയുണ്ടയേറ്റാണ് മരിച്ചത്. ആ വീരപരമ്പരയിൽ നിന്ന് വന്ന DC mister ശക്തി നമ്മുടെ NCC ക്യാമ്പിലുള്ള എല്ലാ വിജയികൾക്ക് സമ്മാനം നൽകുന്നതാണ്.
ലോകമെമ്പാടും വിശ്വസിച്ചിരിക്കല്ലേ. ഇതൊന്നും പോരാതെ ബ്ലീഡിങ്ങും നടന്നിരിക്കുവല്ലേ.
ഈ സംരംഭം നമുക്കെല്ലാവർക്കും അഭിനന്ദിക്കാവുന്നതാണ്.
വീര ഉദിരം അത്. ആ,
അതുപോലെ തന്നെ ഈ വർഷത്തെ best cadre award goes to Miss Aishwarya. Sir, കുട്ടികളോട് എന്തെങ്കിലും ഒരു വാക്ക്?
അയ്യോ, എനിക്ക് ഈ സ്റ്റേജിലൊന്നും സംസാരിച്ച് വലിയ പരിചയമില്ല.
വേറെ പലതിലുമാണല്ലോ നിനക്ക് പരിചയം.
അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
ആരെങ്കിലും ഒരാളെ മുമ്പോട്ട് വരൂ. Wait wait wait.
Girls, go back, go.
ആ, ഇയാൾ വരൂ. ആ, അതായത് നിങ്ങളൊരു ബാഗുമായിട്ട് പോകുന്നു.
Sir.
ബാക്കിലാണല്ലോ ഇവന്റെ ഫീലിങ്സും.
ഇങ്ങ് വന്നേ,
ഞാനോ?
നീ തന്നെ ഇങ്ങ് വാ.
ഇതിനകത്ത് എന്റെ റോൾ എന്തുവാണോ?
ഒരു പ്രാവശ്യം ചെയ്ത് കാണിക്കാം, കണ്ടോളൂ. ബാഗ് പിടിക്കുന്ന പോലെ നന്നായിട്ട് മുറുക്കി പിടിക്കുക.
ആ, പിടിച്ചല്ലോ, പിടിച്ചു.
ആ ആ, ഇങ്ങനെ കയ്യെ പിടിക്കുമ്പോൾ like this, right hand and right leg at the same time, like this and attack. Simple. Come on come on come on.
Yes sir.
എൻ്റെ കയ്യെ പിടിച്ചേ, നന്നായിട്ട് മുറുക്കി പിടിക്കുക. ആ, like this and attack.
ഇവനാരാ? തച്ചോളി വർഗീസ് ചേകവരോ?
Any other volunteers?
Sir, എനിക്കെന്തെങ്കിലും ആപത്ത് വന്നാലോ?
അയ്യോ ദൈവമേ, നിനക്കൊരാപത്തും ഉണ്ടാകില്ല. നീ കാരണം മറ്റുള്ളവർക്ക് ആപത്ത്. മൂദേവി.
ഓക്കെ, ഇപ്പോൾ സപ്പോസ് ഒരു അക്യൂസ്ഡ് തൻ്റെ നേരെ കത്തിയെടുത്ത് കുത്താൻ വരുന്നു. ഞാൻ ചെയ്ത് കാണിക്കാം എന്താണെന്ന് നോക്കിയോ. ഒരു കത്തിയെടുത്ത് കുത്തുന്ന പോലെ വാ വാ വാ.
ഇങ്ങനെ ബ്ലോക്ക് ചെയ്യണം. തട്ടിയിട്ട് ഒരടി. മൂക്ക് നോക്കി വേണം അടിക്കാൻ. ചെയ്ത് കണ്ടില്ലേ? ഇങ്ങനെ. ഇപ്പൊ കണ്ടല്ലോ.
ശ്രദ്ധിച്ച് വേണ്ടായിരുന്നോടി പൊണ്ണത്തടിച്ചി.
ഇപ്പോ സപ്പോസ് അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയാ എന്തെങ്കിലും കൈ കിട്ടുന്നത് അവിടെ ഉണ്ടെങ്കിൽ ആ കണ്ടോ, ഇതുപോലൊരു കമ്പ് കിട്ടിയാ ഇങ്ങനെ ഒരെണ്ണം കൊടുത്തേക്കണം.
ഇവനെന്തോ പ്ലാൻ ചെയ്യുവാ.
ഇതെന്താ?
ഇത് ഒരു അഭ്യാസമാ.
Come on come on come on.
വാടി. ഇവിടെ.
Brilliant attack. Presence of mind ഇങ്ങനെ ഉണ്ടാവണം.
കമ്പ് കൊണ്ട് തലക്കടിക്കൂന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി കൊല്ലാൻ നോക്കുമായിരുന്നോടാ.
അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. പക്ഷേ ഇത് ചെയ്ത് കാണിക്കാൻ ഞങ്ങളുടെ ആൾക്കാർ തന്നെ വേണം. കാരണം മനസ്സിന് ധൈര്യമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ. മാഡം, എൻ്റെ അടുത്തേക്കൊന്ന് വരൂ. ഇരിക്കൂ, കിടക്കൂ.
ഇങ്ങനെ പോയാൽ ഇവിടെ തന്നെ ഫസ്റ്റ് നൈറ്റും ആഘോഷിച്ച് പ്രസവവും കഴിയും.
ഈ പൊസിഷനിൽ ക്രോൾ ചെയ്ത് മുള്ളുവേലിയുടെ അടിയിൽ കൂടി പുറത്തു വരണം.
ആ,
It's army training. ഇങ്ങനെ ദിവസവും ചെയ്താ
പനി പിടിച്ച് ചാകേണ്ടി വരും.
കൈയുടെ മുട്ടിനും കാലിൻ്റെ മുട്ടിനും നല്ല സ്ട്രെങ്ത് ആയിരിക്കും. ഇപ്പം മേഡം നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിക്കും. Come on girls. ആ
ആ എല്ലാരും കൈയടിക്ക്, കൈയടിക്ക്, കൈയടിക്ക്.
ആ കൈയടിച്ചേ, എല്ലാവരും കൈയടിക്കേ. ആ അടിക്കടിക്കേ, കൈയടിക്കേ കൈയടിക്കേ. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ. അടിക്കേ, അങ്ങനെ തന്നെ അടിക്കേ.
കണ്ടോ കണ്ടോ കണ്ടോ, കൈയടിക്ക്. കണ്ടില്ലേ മാഡത്തിന്റെ കലാപ്രകടനം?
I like it, I like it. നിങ്ങളുടെ അടുത്തുനിന്ന് ഇനിയും ഒരുപാട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ ഗേൾസ്, ഡിസ്പോസ്.
അടിക്ക് അടിക്ക്, കൈയടിക്ക്, എല്ലാരും അടിക്ക്.
ആ മതി മതി.
ചേട്ടാ, ശക്തി നമുക്ക് കുഴി തോണ്ടി തുടങ്ങി. CM ലെവലിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇങ്ങനെ എതിർക്കുവാനുള്ള ധൈര്യം എവിടുന്ന് വന്നു?
ചേട്ടാ, നമ്മുടെ മണൽക്കോറി അവൻ നിർത്തലാക്കി. കൽക്കോറി പൂട്ടി സീൽ വെച്ചു.
നമുക്ക് കിട്ടേണ്ട പണമെല്ലാം ബ്ലോക്കാക്കി. നമ്മളെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല.
അതുമാത്രമല്ല ചേട്ടാ, നമ്മളെ ഇപ്പോൾ ആർക്കും ഒരു പേടിയില്ല. ചേട്ടൻ ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നത് കൊണ്ടാ.
ചേട്ടാ, ചടങ്ങ് നടക്കട്ടെ, ബാക്കി പിന്നെ നോക്കാം.
മോനെ ശക്തി, സുഖമാണോ?
ആ, എന്തുകൊണ്ട് ചേട്ടാ, സുഖം തന്നെയല്ലേ?
ഇപ്പോഴാ നിന്റെ വീട്ടിൽ നിന്ന് വരുന്നത്. ഇതെന്റെ വീട് പോലെയല്ലേ? 108 വിഭവങ്ങൾ കൊണ്ട് ഗംഭീരമാക്കണം. സദ്യ കൊണ്ടിട്ട് ഒരു കുറവും പറയരുത്.
എന്തായി പറയുന്നേ?
നിന്റെ അനിയത്തിയുടെ കല്യാണത്തെക്കുറിച്ച്.
അനിയത്തിയുടെ കല്യാണമാണെന്നോ?
സോ.
അമ്മേ.
എന്താ മോനെ?
ഒന്നുമില്ലമ്മേ, വഴി വെച്ച് ശ്രീനിവാസേട്ടനെ കണ്ടായിരുന്നു. നന്നായിട്ട് പാചകം ചെയ്യുമല്ലേ അമ്മേ? വേറെ എന്താ അമ്മേ വിശേഷം? സുഖം തന്നെയല്ലേ അമ്മേ? എന്നാ വെച്ചേക്കട്ടെ, വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
അനിയത്തിയുടെ കല്യാണം ആരോ മോനോട് പറഞ്ഞിട്ട് അവൻ വിവരങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. അവൻ എത്ര വിഷമമുണ്ടായിരിക്കുമെന്നേ, നേറിച്ചാകും.
അതുകൊണ്ട് തന്നെ എനിക്ക് ആളുകളെ വെച്ച് കൊല്ലാനും അറിയാം, ഒറ്റയ്ക്ക് നിന്ന് നേരിടാനും അറിയാം. ഇപ്പോഴും പ്രശ്നമില്ല. കല്യാണത്തിന് ഞാൻ തന്നെ വിളിക്കാം. സന്തോഷത്തോടെ അവൻ വന്നോട്ടെ. പോലീസായിട്ടല്ല, ശക്തിയായിട്ട്. എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പഴയ ശക്തിയായിട്ട് വരണം. അവൻ വരുമോ? നീ പറ, ഞാൻ വിളിക്കാം.
അതെ.
ഏയ്, ശിവനൊരു തീരുമാനമെടുത്താൽ എല്ലാം അവസാനിച്ചെന്നർത്ഥം.
ഇന്നല്ലേ അനിയത്തിയുടെ കല്യാണം, നമുക്ക് പോവണ്ടേ?
ഇത് കൊള്ളാമല്ലോ, അവനെ പോലും വിളിച്ചിട്ടില്ല.
മഹാലക്ഷ്മി എന്നെ വിളിക്കും.
28 കെട്ടനാ വിളിക്കുന്നേ. അവള് നിന്നെ വിളിക്കുമെന്ന് എനിക്കൊരിക്കലും വിശ്വാസമില്ല.
എൻ്റെ അനിയത്തി എന്നെ വിളിക്കാതിരിക്കില്ല.
മോളെ.
അമ്മേ,
നിന്റെ അച്ഛനോട് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല. ചേട്ടനില്ലാതെ എങ്ങനെയാടി? നീയെന്ന് വെച്ച അവന് ജീവനല്ലേ. നീയൊന്ന് വിളിച്ചാൽ അവൻ ഓടിയെത്തും.
അമ്മേ, എനിക്ക് എന്റെ അച്ഛനാണ് പ്രധാനം.
എന്റെ മകൾക്ക് ഞാൻ തന്നെ മതി. നിനക്ക് വലുതാരാന്ന് വെച്ചാൽ നീ തീരുമാനിക്കേ.
ആ മുഹൂർത്തമായി മേളം മുഴങ്ങട്ടെ.
നമസ്കാരം.
എന്താ സുഖമല്ലേ? നിങ്ങൾ എന്നടേ കാണിക്കുന്നത്? അങ്ങോട്ട് ചെന്നാട്ടെ. വിശിഷ്ട അതിഥികൾ ഇരിക്കുന്നിടത്ത് സാധാരണക്കാരെ വിടരുതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ എടാ ഇങ്ങ് വന്നേ.
താൻ ഇവിടെ അങ്ങോട്ട് പോയിരിക്കും. അവിടെ എഴുതി വെച്ചിരിക്കുന്ന വായിച്ചില്ലായിരുന്നു? ഏസിക്കകത്തിരുന്നാലേ തനിക്ക് ചോറിറങ്ങുള്ളൂ. ഇത് മര്യാദയ്ക്ക് അവിടെ പോയി ഇടാം. ചെല്ല്.
നമസ്കാരം.
ശക്തിയോ? ശക്തി മോനെ, ശക്തി, ഇത് നമ്മുടെ വീട്ടിലെ കല്യാണമല്ലടാ, നിന്റെ അനിയത്തിയുടെ കല്യാണം. എഴുന്നേക്കടാ, എഴുന്നേക്ക്. അയ്യോ, ഏതോ ഒരുത്തനെ പോലെ വന്നിരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ? അയ്യോ, ഇവിടുന്ന് എഴുന്നേക്ക് ശക്തി.
സുഖല്ലേ?
ആ അതെ, സുഖം സുഖം തന്നെ.
ചേച്ചി, അങ്ങോട്ട് നോക്കിയേ. നമ്മൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ട് ഒരു അനാഥനെ പോലെ അവൻ കഴിക്കുന്ന കണ്ടില്ലേ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു എന്നറിയാവോ? എനിക്കിതൊന്നും കാണാൻ വയ്യ ചേച്ചി.
ബന്ധുമിത്രാദികളെ വേണം ചെന്ന് വിളിക്കുവാൻ. സ്വന്തം ചേട്ടനെ എന്തിനാ? എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഒരുപിടി ചോറുണ്ണാതെ ഞാൻ പോകുമേ?
ഏ, മോള് കരയണ്ട.